നമുക്ക് പുളിഞ്ചിക്ക അച്ചാറിടാം. ഇതെന്ന് വെച്ചാൽ പുളിഞ്ചിക്ക അരിഞ്ഞ് ഉപ്പിലിട്ട് നമ്മളെ വാറ്റുന്ന വാറ്റുമെന്ന് വെച്ചാൽ ചിലവർ മുറം ഉണ്ടല്ലേ, മുറത്തിനാ മുറമല്ല സോറി, നമുക്കത് പുളിഞ്ചിക്ക അച്ചാറിടാം. ഈ പുളിഞ്ചിക്ക അരിഞ്ഞ് ഉപ്പിലിട്ടിട്ട് നമ്മളൊരു പാത്രത്തിൽ വെച്ചേക്കും. പാത്രത്തിന് വെള്ളം വാന്ന് പോണ പാത്രം, ദ്വാരമുള്ള. ചിലവർക്ക് നമ്മളെ വട്ടി പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇപ്പോൾ മേടിക്കാൻ കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ കിട്ടും. അതിനകത്ത് വെച്ചിരുന്ന ഈ പുളിഞ്ചിക്കയുടെ നീരെല്ലാം ഊറി ഇറങ്ങിപ്പോവും. അതിന് ശേഷം മുളക് പൊടി, കാ പിന്നെ കായം ഇട്ടില്ല കേട്ടോ, കായം ഒരു ചെറുത് ഇച്ചിരി ഇട്ടുള്ളൂ. അതിന് ശേഷം മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടി പുരട്ടി ഉപ്പും കൂടി നോക്കിയപ്പം ഉപ്പ് കുറവായിരുന്നു, ഉപ്പും കൂടി പുരട്ടി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഇത് അച്ചാറിടാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ നമുക്ക് ഒഴിക്കാം കേട്ടോ. നമുക്ക് നല്ലെണ്ണ ആവശ്യമാണ്. അതിന് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയ്ക്കകത്തിട്ടാൽ ചീത്തയാവില്ല കേട്ടോ, കുറേ ദിവസം കിടക്കും. നമുക്ക് പിന്നെ കായം ഇടാം കേട്ടോ. ഈ കായം നല്ലെണ്ണയിൽ കിടന്ന് നല്ലോണം ചൂടാവട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് കല്ല് വെച്ച് പൊടിച്ചിട്ടിടാം. നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി മിക്സിയിൽ വെച്ച് പൊടിപ്പിച്ച് വെച്ചേക്കാണ് അച്ചാറിടാൻ. എന്തായാലും നമ്മളെ കായം മൂത്ത് നമുക്കതിങ്ങ് എടുക്കാം കേട്ടോ. കായം ഇങ്ങനെ മൂത്ത് വന്നു, അത് നമുക്ക് എടുത്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുള്ള എല്ലാം കൂടി ഇടാം. അയ്യോ, കടുവ് ഇടാൻ മറന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഇച്ചിരി കടുവും കൂടി അതിൻ്റെ കൂടെ ഇട്ടോ, അതിൻ്റെ ഒരു അരുവിനിട്ടാൽ മതി, അത് പൊട്ടിക്കോളും. കടുവിൻ്റെ കാര്യം വിട്ടുപോയി കേട്ടോ. ഓക്കെ, കടുവും കൂടി ഇട്ടോ. കടു പൊട്ടുന്നുണ്ട് എണ്ണയ്ക്കകത്തായതുകൊണ്ട്. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു അതിൻ്റെ ഒരു പച്ച മണം മാറണം. പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ പുളിഞ്ചിക്ക ഇതിനകത്തങ്ങ് തട്ടിയിടാം കേട്ടോ. തട്ടിയിട്ട് നല്ലതുപോലെ ഇളക്കണം. ഉപ്പില്ലെങ്കിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കായവും കൂടി പൊടിച്ച് ഇതിലങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ പുളിഞ്ചിക്ക അച്ചാർ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. നല്ല സൂപ്പർ പുളിഞ്ചിക്ക അച്ചാറാണ് കേട്ടോ. എത്ര ദിവസം നിങ്ങൾക്ക് വേണമെങ്കിലും നമുക്ക് ഈ പുളിഞ്ചിക്ക അച്ചാർ അടിപൊളിയായിട്ടിരിക്കും. ഇത്തിരി കായവും കൂടി നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ വെള്ളം ഭയങ്കര പുളിപ്പും കാണൂല. എന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിട്ട് ഒരു പാത്ര ഒരു പാത്രത്തിൽ വെച്ചിരുന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം തോന്നു പോയതിന് ശേഷമാണ് ഈ അച്ചാറിടുന്നത്. ആ പുളിഞ്ചിക്കേരയും ഉപ്പെല്ലാം കൂടി കൊണ്ട് അപ്പോൾ അതൊന്ന് ചൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റാണ് ഈ പുളിഞ്ചിക്ക അച്ചാർ. എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. നമുക്കിനി കായവും കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കായവും കൂടി ഇച്ചിരി പൊടിച്ച് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചത് അത് അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി അത് ഇരുന്ന് അലിഞ്ഞ് അതൊരു നല്ല മണവും ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു മണമാണ് കേട്ടോ. സത്യം മണം കേൾക്കുമ്പോഴാണ് നമുക്ക് വായിക്കൂടി വെള്ളം വരുന്നത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ലൊരു അച്ചാറാണ് കേട്ടോ. പുളിഞ്ചിക്ക കിട്ടുമ്പോൾ കളയണ്ട, ഇത് കണക്ക് നിങ്ങൾ ഇട്ട് നോക്ക്. നല്ലൊരു അച്ചാറാണ്, നല്ല രുചിയാണ് കേട്ടോ.
നല്ല സൂപ്പറായിട്ട് പുളിഞ്ചിക്ക അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് ഒരു കുപ്പിയിലിട്ടങ്ങ് വെച്ചിരുന്ന എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ ഇച്ചിരി ഉപ്പ് നമ്മൾ നോക്കണം കേട്ടോ. ചിലപ്പം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ ഈ പുളിഞ്ചിക്കയിൽ പുളിപ്പായിരിക്കും. പക്ഷേ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറിപ്പോയോണ്ടുണ്ട്, വെള്ളം പോലെയൊന്നും ഇല്ലണ്ടാ, ഇതേ കണക്ക് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇട്ട് നോക്ക്, സൂപ്പറാണ്. ഇനി നമുക്ക് തീ അണയ്ക്കാം. നമ്മുടെ അച്ചാർ റെഡിയായി കണ്ടാ. അച്ചാർ സൂപ്പർ. കറിവേപ്പില ഉള്ളവർ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എൻ്റെ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കറിവേപ്പില ഇടാൻ. നല്ല സൂപ്പർ അച്ചാറാണ്. പുളിഞ്ചിക്ക കളയണ്ട. ഇത് വേണമെങ്കിൽ നമുക്കിത് കണക്ക് ഒരു അരിഞ്ഞ് ഉപ്പ് ഇട്ടിട്ട് രാത്രി അരിഞ്ഞ് വെക്കുക. ഒരു രാത്രി നമ്മൾ അരിഞ്ഞിട്ട് ഒരു പാത്രം, സീൽ പാത്രത്തിൽ വെക്കരുത്. പ്ലാസ്റ്റിക്കിൻ്റെ ഞാൻ കാണ്ടാ ഇതിലത്തെ കൊട്ടയിൽ നിങ്ങൾ അരിഞ്ഞ് വെക്കുക. ഉപ്പ് ഇട്ട് വെച്ചാൽ അതിൻ്റെ വെള്ളം ഊറിപ്പോവും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിറ്റേന്ന് മാറ്റി, അല്ലെങ്കിൽ പാ സീൽ പാത്രത്തിൽ വെച്ചാൽ അത് മൊത്തം ഒരു കളർ വ്യത്യാസം വരും. അതുകൊണ്ട് അതിൽ വെക്കരുത്. അതിൻ്റെ വെള്ളമെല്ലാം ഊറി വരും. അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ അച്ചാറിട്ടൊക്കെ സൂപ്പർ അച്ചാറാണ് കേട്ടോ. ഉണക്കുകയും ചെയ്യാം. അങ്ങനെ ഇട്ട് നമുക്ക് ഉണക്കി വെച്ചിട്ട് പുളിഞ്ചിക്ക വെയിലത്തിട്ട് ഉണക്കി വെച്ചിട്ട് നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. അടിപൊളി അച്ചാറാണ്. ഇട്ട് നോക്കണം, മറന്നു പോകരുത് കേട്ടോ.